എന്തോ താമസമാണ്, ഇത്ര താമസം. പാലമല്ല മാറ്റാ.
ആ.
ആ,
പോവാം, പോവാം. കൊച്ചു കാര്യം.
എന്നാ എന്തോ വൈകിനി എന്തോ. അച്ഛൻ ആ വായിലൊക്കെ ഇന്ന് നേരത്തെ വാങ്ങിച്ചുവിടായിരുന്നു. അച്ഛൻ ഇങ്ങനെ ഭാഷയുടെ പുറകെ ചന്തി പിടിച്ചേക്കാൻ നേരത്തെ വല്ല വാങ്ങിക്കാനുള്ള വാങ്ങിച്ചുവിടായിരുന്നു. കൊച്ചെത്ര നേരം കൊണ്ട് കരയുന്നറിയോ?
ഇത്
ഇല്ല, എത്ര നേരം കൊണ്ട് അച്ഛൻ വല്ല വാങ്ങിക്കാണ്ടെങ്കിൽ വാങ്ങിച്ചത്. ഇനി എന്ത് വാങ്ങിക്കാൻ?
പക്ഷെ ഇങ്ങനത്തെ കമ്മലേ ഉള്ളൂ അമ്മ. മറ്റേ കമ്മല് ഫാൻസി മറ്റേ ഇതില്ല. പക്ഷെ ഇത് കുഴപ്പമില്ല.
ഇങ്ങോട്ട് എവിടെങ്കിലും
ഇതാണ്.
എന്തോന്ന് വാങ്ങിക്കാടി?
ഒരു ഗുളിക വാങ്ങിക്കണമെങ്കിൽ ഇവിടെ എവിടെങ്കിലും കട കാണുമല്ലോ.
ഇനി ഗുളിക അച്ഛൻ ഇങ്ങനെ ഇതുപോലത്തെ വേണ്ട,
ആണ്. ഇത് കൊള്ളാം.
ഗുളിക വാങ്ങിക്കണം.
ഇത് നീ
ഓ,
അച്ഛൻ എന്നാ ഇവിടെ നിന്ന് വാങ്ങിച്ചാ?
ഇങ്ങനത്തെ കൊള്ളാം, ഇതുപോലത്തെ ഒന്നും കൊള്ളത്തെ അല്ല.
ഇവിടെ എവിടെയെങ്കിലും കാണുമല്ലോ.
ഇല്ല അവിടെ ഇല്ലേ? അതന്നെയല്ലേ നമുക്ക്
മെഡിക്കൽ സ്റ്റോറാ?
ഏ,
സമാധാനം. ഞാൻ തിങ്കളാഴ്ച
മെഡിക്കൽ സ്റ്റോറാ?
ഓ, ഇവിടെ കാണുമല്ലോ.
കൊണ്ട് വാങ്ങിക്കാം. വെച്ചോ.
വെക്ക്.
ഇത് പക്ഷെ കാതി കുത്തിയാലേ എനിക്കിടാൻ പറ്റൂ.
ഇവിടെയൊക്കെ പൈസ അനാവശ്യമായിട്ട് ചിലവാക്കുകയും പിന്നെ ഉപയോഗമുള്ളതിന് പൈസ ചിലവാക്കും.
എന്തൊരു കരച്ചില്, സങ്കടം വന്നു. എന്നാ ഓഹുവാക്കിയത്
തിന്നാനും കുടിക്കാനൊന്നും വാങ്ങിക്കാനില്ല. വേറെ എന്തെങ്കിലും ഉണ്ട്.
തിന്നാൻ കുടിക്കാൻ വാങ്ങിച്ചല്ലേ, പാല് വാങ്ങിച്ചു, ചപ്പാത്തി
ഓ, കുറേ വാങ്ങിക്കും.
നീ വാങ്ങിച്ചു.
ചപ്പാത്തി മാവ് വാങ്ങിച്ചു. ഏതായാലും വാങ്ങിക്കുന്നോണ്ട് ദോഷമില്ല.
നീ അച്ഛൻ വാങ്ങിച്ചു. അല്ല, അച്ഛൻ ഒന്നും വാങ്ങിച്ചു കൊടുത്തു.
അല്ല, കുഴപ്പമില്ല. അച്ഛൻ ഇത് വാങ്ങിച്ചല്ലേ
അച്ഛനോ വായി നോക്കിക്കൊണ്ടിരുന്നേ.
അച്ഛൻ്റെ പൈസ കിടക്കും.
താട് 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 താട്.
അച്ഛൻ ഇതിന്റെ പുറകെ ചന്തി കടിച്ചത്.
അച്ഛൻ അച്ഛനെത്തി. അച്ഛൻ
പുറകെ
ഈ നമ്മളൊരാൾ നമ്മുടെ സ്വാതന്ത്ര്യം വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ കൂടെ പാടുവന്നു നമ്മുടെ
സമയം
അച്ഛനെത്തി.
ഇഷ്ടത്തിനല്ലേ നമ്മൾ വാങ്ങിക്കണം.
എന്തിനു കരണ?
അച്ഛനെത്തി.
പിന്നെ അവന് വിശക്കുന്നു. കാര്യം കാര്യം
താണ്ട് അച്ഛനെത്തി.
അവിടെ ചെല്ലുമ്പോ കരഞ്ഞ് പനി പിടിച്ച പോലെ ആവണം.
അച്ഛൻ അച്ഛനെത്തി.
ഇത്ര നേരം നോക്കിയിട്ട് യാതൊരു ഫലമില്ല.
കാണാം. അച്ഛൻ ഇപ്പൊ കാണാം. അച്ഛനെ കാണാം.
മുഖമൊക്കെ കപ്പയ്ക്കല്ലേ.
അപ്പൂസിന്റെ അച്ഛൻ അപ്പൂസിനെ അച്ഛനെ കാണാം.
ഓ, കൊടു.
അവന് പാല് കുടിക്കണം.
കൊച്ചു കുട്ടിയല്ലേ, നിന്റെ പാകത്തിന് ആക്കോ, ഒന്ന് പാല് കൊടുക്കണം.
ഇപ്പൊ പാല് ഇത് തുറന്ന് പറിച്ചു വരുമ്പോ അവിടെ എത്തി.
ഓ, കൊടു.
അവന് വിശക്കുന്നു പാവം.
ശകലം ചവയ്ക്കുമ്പോ അങ്ങ് തൃപ്തിയാവും. കഷ്ടം, ശകലം കഴിക്കട്ടെ,
അവനമ്മയെ കണ്ടില്ല. അവനെന്ത് അമ്മ എന്ത്, എൻ്റെ അമ്മ എന്ത്, എൻ്റെ അമ്മ എന്ത്,
നിന്നെ പേടിക്കണം.
പാവം.
അമ്മ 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 എന്ത്, അവനെ ഇട്ടിട്ടൊക്കെ പോയോ?
ആ കൊച്ചു കുട്ടിയല്ലേ, അവന് എന്തൊരു പറയുന്നത്, തള്ളയിൽ ആശ്രയമല്ലേ ഉള്ളൂ. വലിയ അമ്മയെന്ന് പറയുന്നത് ആ അമ്മമാർക്ക് മനസ്സിലാകാത്ത എന്ത് ചെയ്യാൻ? അമ്മമാർ
അമ്മയുടെ ഫോണ് ബെല്ലടിക്കുന്നു.
കൊടുത്ത് കഴിയുമ്പോൾ തന്നെ അവൻ സംതൃപ്തി.
ആരോ
അല്ലെങ്കിൽ അവന് വിശ കൊച്ചല്ലേ, ഒന്നും അറിഞ്ഞുകൂടല്ലോ. എന്തെങ്കിലും അറിയാമോ? പോയിട്ട് മണിക്കൂർ ഒരു മണിക്കൂറായി. ഇപ്പം ഈ കണക്ക് കാലത്തെ വൈകിട്ട് ഇറങ്ങാനുള്ളതായിരുന്നു.
പക്ഷെ വെയില് വലുതായിട്ട് ശല്യമില്ല.
ആശയ്ക്ക് സമയം പോണെന്ന് ഒരു കണക്കും ഇല്ല.
ചേച്ചി, അവർ ദൗത്യം നിർത്തി കേട്ടാ.
ഓ
ആ, അല്ല, അത് ചേച്ചിയുടെ കൊണ്ടാക്കമായിട്ട് ബന്ധമുണ്ട്.
ഓ
ചേച്ചി കൊണ്ടാക്കാൻ വേണ്ടി ദൗത്യം നിർത്തി.
ഉം.
ഏ.
അതേ, അപ്പൊ ഞങ്ങള് ഭയങ്കര ആളെന്നുള്ള ആളെന്തോ ആണെന്നുള്ള.
ഏ അങ്ങനെയല്ല, ചേച്ചിയുടെ ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന്. കാരണം എന്തെന്നാ
ഇതേ.
ഇത് എന്തിനു കെട്ടിയോ?
ചാണ നിർത്തി കേട്ടോ. ഇനി തൽക്കാലത്തേക്ക് ഇത് നിർത്തി. അപ്പോൾ കൂടെയുള്ള സർക്കാർ പറയും, മുഹമ്മദ് റിയാസ് പറഞ്ഞ് അത് നിർത്താക്കൂല, അത് നടത്തണമെന്നേ. അപ്പോൾ അവർ പറഞ്ഞ അങ്ങനെ എനിക്ക് പൈസ കൂടെ തരണമെന്നോ, ചുമ്മാ പറ്റില്ല. ഇത്രയും ദിവസമൊക്കെ നടത്തി, ഇനി പറ്റില്ല. ഇപ്പം അതിൻ്റെ അകത്താണെങ്കിൽ ആലി വീണ് കിടക്കുന്നത്, അതിൻ്റെ അകത്ത് കമ്പി,
ജോലി.
ചേച്ചി കമ്പിയൊക്കെ വീണ് കിടക്കുന്നു.
അമ്മാടിക്ക് എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് താല്പര്യം പറയാൻ?
ഇത് വാർത്തയിൽ ഇതാണ്, ഫുള്ള് ഇതാണ് കേട്ട.
നീ ഇത് കേൾക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇപ്പം നിർത്തി, അതൊന്നും അവർ നിർത്തി,
ഇത് ഉപയോഗമില്ല, ദുരിതപ്പെടും.
അവർ ദൗത്യം നിർത്തി എന്ന് പറഞ്ഞു.
ആ നോക്കിയാൽ ആളാള് വലുത്, ആള് കിട്ടൂല, ആള് കിട്ടൂല.
ഔദ്യോഗികമായിട്ട് അവർ നിർത്തി,
പിന്നെ നീ എന്തിനാണ് സംസാരിക്കുന്നത്?
അവരെ ഔദ്യോഗികമായിട്ട് നിർത്തി.
ആള് കിട്ടുമെങ്കിൽ സമ്മതിച്ചു, ഇത് ആള് കിട്ടൂല. ഇനി എന്തിനാണ് ഇപ്പം ഉണ്ടാക്കണം?
ഏതിലടി എൻ്റെ ഫോൺ
ഈ ഗവൺമെൻറ് എന്ന് പറയുന്നത് എല്ലാം ഇത് തന്നെ.
ഇവിടെ എവിടെ വിളിച്ചു.
അത് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. ഗവൺമെൻറ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ.
പക്ഷെ ചെറിയ ചെണ്ട ഉണ്ടായിരുന്നു, 90 രൂപ ഉള്ളായിരുന്നു.
വാങ്ങിക്കാത്ത? ഇത്രയും വാങ്ങിച്ചാൽ ഇത്രയും സമയം
ഉണ്ട് രണ്ടേക്കാ
അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിക്കാത്തത്.
ഞാൻ പറഞ്ഞു വാങ്ങിയിട്ടുണ്ടോ?
നിങ്ങൾ ഇതിൻ്റെ കൂടെ പോയത്, നിങ്ങളോട് കൂടെ ചെല്ലാൻ പറഞ്ഞു.
അല്ല, 90 രൂപ ഉള്ളായിരുന്നു വെച്ചാലേ.
അല്ല, വാങ്ങിക്കട്ടായിരുന്നു.
90 രൂപ.
അവിടെ ചെല്ലുമ്പോൾ ഓരോന്നും കൊണ്ട് കളഞ്ഞിട്ട് വന്നെന്ന് പറഞ്ഞു.
ഓ ആ എടുക്കാൻ പറഞ്ഞില്ല, 20 എൻ്റെ തള്ള കൊടുത്തില്ല.
ആ, ഇപ്പം നിങ്ങൾ കിടന്ന് വെപ്രാളം പിടിച്ചാൽ ആര്?
ഓ അവിടെ ചെണ്ട കച്ചവടം തുടങ്ങണോ?
ആരാ?
പുതിയ നമ്പർ.
ഇല്ലയോ? 620 36. എൻ്റെ പഴയ നമ്പരാണ്.
എനിക്കാണെങ്കിൽ ക്ഷീണിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ കൊണ്ടാക്കണം, പോകണം ഇങ്ങനെ
ഗുരുകയുടെ.
എന്നിട്ട് നോക്ക്, മണി 6 ആയില്ലേ?
ആണോ? ഇല്ല.
പിന്നെ അമ്പലഞ്ച് മണിക്ക് വന്നില്ലേ? 6 മണിയുടെ കോളുണ്ട്. എന്നിട്ട് ഇന്നലെ രാത്രി തകർത്തിട്ട് ഇന്ന് ഇത്തിരി നേരമായിട്ട് സമയം ഉണ്ടായി.
ഹലോ, ആ ഈ നമ്പറിൽ വിളിച്ചായിരുന്നോ? ആ.
ആ ആ ആ ആ രാമൻ ചേട്ടാ. ആ ആ ആ ഉണ്ട്. ഞങ്ങൾ ആശ കൊണ്ടാക്കാൻ അതാണ്ട് ആശയുടെ വീട് എത്താറായി. ഞാൻ അമർസന്റെ കൊടുക്കാം. ഇതാണ്ട് ഇതാണ്ട് രാമൻ ചേട്ടൻ.
ആ. ആ, ഹലോ. എന്താ? ആ, ഇത് കരയുടെ. ആ.
കുഴപ്പമില്ല.
ആ.
ഇപ്പൊ ഈ 18-ാം തീയതി, ആഗസ്റ്റ് 18-ാം തീയതി സുധയുടെ സപ്തതിയാണ്.
ആ, 18-ാം തീയതി.
അതായത്
18-ാം തീയതിയാ?
ആഗസ്റ്റ് 11.
ആ.
ഈ തിരുവനന്തപുരത്ത് NSS ഹാളിന്റെ ആപ്പോസിറ്റുള്ള ഒരു കെട്ടിടത്തിലാണ്.
ആ.
ഈ നമ്മള് പിന്നെ ബുക്ക് ചെയ്തിരിക്കുന്നത് ഒരു ഹാള്.
ആ. ആ ആ.
അതായത് തിരുവനന്തപുരത്ത് നടത്തുകയാണ്.
ആ.
അപ്പോൾ എല്ലാവർക്കും സൗകര്യം, ജോലിയിലൊക്കെ വരുന്നവർക്ക് ഇതാണ് സൗകര്യം എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെയാണ് ഞാൻ തിരുവനന്തപുരം ആക്കിയത്.
ആ.
മുഖേന ആക്കുമായിരുന്നു.
ആ.
അപ്പോ രാവിലെ പിന്നെ ഒരു 11 മണിക്ക് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേരുന്നു, അത്രയേ ഉള്ളൂ. വേറെ ഫംഗ്ഷനായിട്ടൊന്നുമില്ല.
ആ. ആ.
അപ്പോൾ എല്ലാവരും വരണം.
ആ.
അപ്പോൾ പങ്കെടുക്കണം എന്ന് പറയാനായിരുന്നു.
ആ.
മോനടുത്ത് പറയണം.
ഓ ഓ.
എന്റെ മോനടുത്ത് പറഞ്ഞേക്കും.
ഓ.
ശരി അപ്പോൾ.
ശരി. ആ, ആ. 11-എന്നോ 18-എന്നോ?
11.
എവിടെ?
ആഗസ്റ്റ് 11.
പ്രിയദർശിനി. പ്രിയ മഴ പെയ്തു.
ഞാൻ ഇവിടെ എത്തിയോ?
ഉം.
ഹായ്. എടാ ചെറുക്ക, അവന് പല സ്ഥലം എത്തിയപ്പോ നോക്കിയാണ്.